വരികൾക്കിടയിൽ ഒളിപ്പിച്ചുവെച്ച അർഥങ്ങൾ തിരയുന്നവരെ ഞാൻ ഭയപ്പെടുന്നു. എന്നെ വിമോചകനായും രക്ഷാകർത്താവായും കാണുന്നവരെയും ഞാൻ ഭയപ്പെടുന്നു. ഞാൻ യാഥാസ്ഥിതികനല്ല, സന്യാസിയോ നിസ്സംഗനായ ഒരാളോ അല്ല. എനിക്ക് കലാകാരനാവണം, അത്രതന്നെ. ആന്റൺ ചെക്കോവിന്റെ കഥാസമാഹാരം പരിചയപ്പെടുത്തിക്കൊണ്ട് 1914-ൽ ജൂണിൽ ന്യൂയോർക്ക് ടൈംസിൽ വന്ന റിവ്യൂ തുടങ്ങിയത് ചെക്കോവിന്റെ ഈ വരികളോടെയായിരുന്നു. ഒരുപക്ഷേ അതിനകം റഷ്യൻ സാഹിത്യത്തിന്റെ മുഖമുദ്രയായിരുന്ന സാഹിത്യത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ചെക്കോവിന്റെ കലയെ മോചിപ്പിച്ചും മാറ്റിനിർത്തിക്കൊണ്ടും എഴുതിയ ഈ സമാലോചനയ്ക്ക് ഇപ്പോൾ 100 വർഷത്തിലധികം കാലമായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ വായിക്കുമ്പോഴും ഇതിലെ പല നിരീക്ഷണങ്ങളും അത്രയും പ്രസക്തമായി തുടരുകയും ചെയ്യുന്നു. സാഹിത്യരചനയ്ക്ക് സോവിയറ്റ് വാർപ്പുമാതൃകകൾ അതേപോലെ ഒരിക്കൽ കടത്തിക്കൊണ്ടുവരികയും സംരക്ഷിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ ഭാഷയുടെ കാര്യത്തിലും ഇത് ശരിയാവാനേ വഴിയുള്ളൂ. ഉത്തരവാദിത്തമുള്ള കല റഷ്യൻ സാഹിത്യത്തിന്റെ പരസ്യവാചകം തന്നെയായിരുന്ന കാലം നമുക്ക് സങ്കൽപ്പിക്കാനാകും.